ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രൂപയും പിന്നെ ശാരിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കല്യാണിയുടെ കുഞ്ഞും സുന്ദരം തന്നെയാണ്. അത് കേട്ടതും സരയുവിൻ്റെ ശാരിയുടെ മുഖം അങ്ങ് മാറി. അപ്പം മനോഹർ, എന്തിനാ അമ്മേ വെറുതെ കുഞ്ഞുങ്ങളെ തമ്മിൽ തരംതിരിക്കുന്നേ? അവരെ തമ്മിൽ തരംതിരിക്കൊന്നും വേണ്ട, കുഞ്ഞുങ്ങളെല്ലാം ഒരേപോലെയാ. ദേ കല്യാണിയുടെ കല്ലും നമ്മുടെ കൺമണിയും ഒക്കെ ഒരേപോലെ തന്നെയാ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ സരയു ചിരിക്കുക. അപ്പോഴേക്ക് രൂപ, അല്ല മനു, നീ എപ്പോഴാ അമേരിക്കയ്ക്ക് പോകുന്നേ? അതപ്പം മനോഹർ നമ്മുടെ രൂപയെ ഒന്ന് നോക്കുക. അത് കണ്ടതും രൂപ ചിരിച്ചുകൊണ്ട് ചോദിക്കുക, നീ എപ്പോഴാടാ അമേരിക്കയ്ക്ക് പോകുന്നേ? അത് കേട്ടതും പോണോ ആൻറ്റി? പോണം, അധികം വൈകാതെ തന്നെ അമേരിക്കയ്ക്ക് പോണം. ആ ഞാൻ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു മനുമോനോട് പെട്ടെന്ന് തന്നെ അമേരിക്കയ്ക്ക് പോകാമെന്ന്. എൻ്റെ രൂപ അമേരിക്കയ്ക്ക് പോയില്ലെങ്കിൽ ഞങ്ങൾക്ക് പണിയാ. കാരണം അമേരിക്കയ്ക്ക് പോയാലേ എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനം ഉണ്ടാവും. ഇവിടെ ഒരു സമാധാനവും ഇല്ല. നിന്റെ ആങ്ങളെന്ന് പറയുന്നവനുണ്ടല്ലോ, ഈ കുഞ്ഞ് ജനിച്ചിട്ടും ഒരു സന്തോഷം പോലും ഇല്ലാതെ നടക്കുക. ഒരു നോക്കൊന്ന് കാണാൻ പോലും അയാൾ വന്നില്ല കുഞ്ഞിനെ, അതറിയോ? അതെന്തു പറ്റി? അതെന്താ ഏട്ടനാ അങ്ങനെ ചെയ്യുന്നേ? അതൊന്നും എനിക്കറിയില്ല. എന്ത് ചെയ്യാനാ, എന്ത് പറയാനാ, വെറുതെ വെറുതെ മനുഷ്യനിട്ട് ഭ്രാന്താക്കുക. കുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയാളുടെ മുഖം അങ്ങ് മാറിയായിരുന്നു. അത് കേട്ടതും സത്യമാണോ അമ്മ ഞാൻ ഈ കേൾക്കുന്നേ എന്നും സരയു, അത് പിന്നെ മോളെ എന്താ അമ്മേ, എന്തിനാ എന്നിൽ നിന്നും മറയ്ക്കുന്നേ, പറ, എന്താണേലും പറ എന്നും പറയുക. അപ്പോൾ മനോഹർ, എന്തിനാ ആൻറ്റി അമ്മേ വെറുതെ ഇതൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞ് സരയുവിനെ കൂടെ ടെൻഷൻ അടിപ്പിക്കുന്നേ? ഇല്ല മനുവേട്ടാ, എനിക്കറിയണം, എന്താ ഉണ്ടായെന്ന് എനിക്കറിയണം, പറ, എന്താണേലും പറ, എന്താ സംഭവിച്ചത് എന്നും ചോദിക്കുകയാണ് നമ്മുടെ ഇത് സരയു. അത് കേട്ടതും ഒന്നും പറയണ്ട മോളെ, എന്ത് ചെയ്യാനാ, ആ നിന്റെ അച്ഛന് നിന്റെ കുഞ്ഞിനെ കാണാൻ ഒരാഗ്രഹവുമില്ല, അതുകൊണ്ടാ ഇത്ര നേരമായിട്ടും അയാളിങ്ങോട്ട് വരാതിരുന്നത്. അത് കേട്ടത് രൂപ, ഞാനും ഇപ്പൊ പുറത്തുനിന്ന് വരുമ്പോ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു ഏട്ടത്തി, പിന്നെ ഞാൻ വിളിച്ചു ആ കുഞ്ഞിനെ കാണാൻ പോവാന്ന് പറഞ്ഞ്, പക്ഷെ വന്നില്ല. നിനക്ക് വേണമെങ്കിൽ നീ പോയി കാണുമെന്നാ പറഞ്ഞത്. എന്തു പറ്റി ഏട്ടനെന്താ സരയുടെ കുഞ്ഞിനോട് ഇത്രയും വെറുപ്പ്? സരയുനോടും. അത് കേട്ടതും ആൻറ്റി അയാൾക്ക് ഭ്രാന്ത ആൻറ്റി, എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു സമയത്ത് അയാളായിരുന്നു എനിക്കെല്ലാം, ഇപ്പൊ അയാളെന്ന് വെച്ചാൽ എനിക്ക് കലിയാ. അയാൾ എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി നടക്കുന്നവനാ, എന്നെ കൊല്ലാൻ വേണ്ടി നടക്കുന്നവനാ. അയാളെ പോലെ ഒരുത്തൻ എൻ്റെ അച്ഛനായല്ലോ എന്ന് ഓർക്കുമ്പോൾ എൻ്റെ സങ്കടം. ഇതുപോലെ ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടകാലമാ. എപ്പോഴും മനുഷ്യന് കഷ്ടകാലത്തിൻ്റെ സമയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരി വിഷമിക്കുക. അത് കേട്ടതും ആ നീ വിഷമിക്കണ്ട മോളെ, എല്ലാത്തിനും മോളുടെ അച്ഛന് ഒരു തിരിച്ചായിട്ട് നമുക്ക് കൊടുക്കാം എന്നൊക്കെ പറയുക. അത് കേട്ടതും ശാരിക്ക് ഭയങ്കര സന്തോഷമായി. രൂപേ, നീ തന്നെയാണ് ഈ പറയുന്നത്?
അയാൾക്ക് തിരിച്ചടി കൊടുക്കണമെന്ന് ഞാനും നോക്കി ആലോചിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അയാളെ പോലെ ഒരുത്തൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല രൂപേ. ഹ, അത്രയ്ക്ക് ക്രൂരനാ. അതെടി, അയാൾ മാത്രമല്ല, നീയും നിന്റെ മകളും പിന്നെ ദേ നിന്റെ മകളുടെ ഭർത്താവും ആരും ജീവിച്ചിരിക്കാൻ പാടില്ല. എല്ലാവരും കണക്കാ. എല്ലാം കൂടെ ചേർന്ന് എൻ്റെ കുടുംബജീവിതം തകർത്തതാ. നിങ്ങളെ ഒന്നും വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ മൂങ്ങ, എന്താണ് പ്രകാശ ഭയങ്കര സന്തോഷമാണല്ലോ? പിന്നെ കല്യാണമല്ലേ ഇങ്ങ് അടുത്ത് വരുന്നേ, എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യമ്മേ എന്നൊക്കെ പറയണം. അതെന്താണ് അത്രയ്ക്ക് വലിയ സന്തോഷം? അത് പിന്നെ ഞാൻ കാത്തിരുന്ന എൻ്റെ മഹാലക്ഷ്മി എൻ്റെ ഭാര്യയാകാൻ പോവുക. അങ്ങനെ എൻ്റെ ഭാര്യയായി കഴിയുമ്പോൾ ഇത്രയും നാളും ദീപയോടൊപ്പം ജീവിച്ചിട്ട് കിട്ടാത്ത സന്തോഷം മുഴുവനും എനിക്കെൻ്റെ മഹാ തരും. അങ്ങനെ വരുമ്പോൾ അമ്മയ്ക്ക് ഏ അമ്മയ്ക്ക് ഞങ്ങളോടൊപ്പം കൂടാം. ദേ അമ്മയെ ആ ദീപ സ്നേഹിച്ചിട്ടൊന്നുമില്ലല്ലോ, എപ്പോഴും കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും അല്ലേ. മരുമകളുടെ കുത്ത് ഈ അമ്മായിയമ്മയ്ക്ക് എന്നും കിട്ടുമായിരുന്നില്ലേ? അതുകൊണ്ട് തന്നെ ഇനി നല്ലൊരു മരുമകളെയാ അമ്മയ്ക്ക് കിട്ടാൻ പോകുന്നേ. അതെനിക്കറിയാട പ്രകാശ. കാർത്തിക മോളെ പോലെ തന്നെ നല്ല മനസ്സുള്ള ആളായിരിക്കും മഹായും. മഹാലക്ഷ്മിയെ പോലെ ഒരു മരുമകളെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ കാർത്തിക് വരിക. ആഹാ, എന്താണ് അച്ഛനും അമ്മമ്മയും കൂടെ ഒരു സംസാരം? അതെ, മോളുടെ അമ്മയെക്കുറിച്ച് പറയുമായിരുന്നു. ഇത്രയും നല്ലൊരാൾ ഈ ലോകത്തില്ല മോളെ. അതുകൊണ്ടാ അങ്ങനെ ആ മോളുടെ അമ്മയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതെന്താ, എൻ്റെ അമ്മ എന്താ നല്ലതാ ചെയ്തേ? ഏയ് അതൊന്നുമില്ല, മോളുടെ അമ്മയെക്കുറിച്ച് ഓർത്ത് സന്തോഷം കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതാ. എന്ത് സന്തോഷം എന്നൊക്കെ. അല്ല, അധികം വൈകാതെ മോളുടെ അമ്മ എൻ്റെ ഭാര്യയാവും. നമ്മളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ഇവിടെ ജീവിക്കും. അതൊക്കെ കുറിച്ച് ആലോചിച്ച് ഞാൻ മുത്തശ്ശിയോട് ഓരോ കാര്യങ്ങൾ പറയുമായിരുന്നു മോളെ. ആണോ? എന്തായാലും ഞാൻ സന്തോഷത്തിലാ അച്ഛാ. കാരണം എനി ഞാൻ ആഗ്രഹിച്ച ഒരച്ഛനെ, പക്ഷെ അച്ഛൻ അങ്ങനെയല്ല. എന്നെ കണ്ടപ്പം മുതലേ അച്ഛൻ എനിക്ക് തന്ന സ്നേഹം അതെനിക്ക് ഒരുപാട് സന്തോഷം തന്നിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ പോലും എൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചിട്ടോ ഇല്ല, ഒന്ന് അടുത്ത് വിളിച്ചിരുത്തിയിട്ടില്ല, എൻ്റെ പ്രശ്നങ്ങളൊക്കെ ചോദിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അച്ഛൻ എന്നോട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും എൻ്റെ അച്ഛനൊരു വലിയ തോൽവിയായിരുന്നു. എന്നാൽ ഇവിടെ എൻ്റെ അച്ഛന് പകരം എനിക്ക് കിട്ടിയ മറ്റൊരു അച്ഛനാണ് അച്ഛൻ. ആ സ്ഥിതിക്ക് അച്ഛൻ എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറയാണ്. ആ മോള് വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും ദേ അച്ഛൻ പറയുന്നത് കേക്ക്. അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് അതിന് ശേഷം നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാം. ഏ നമുക്കെല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ മോളുടെ എല്ലാ ആഗ്രഹങ്ങളും എന്നോട് പറഞ്ഞോ, ഞാൻ സാധിച്ചു തരാം എന്നൊക്കെ. താനൊരു കോപ്പ് സാധിക്കില്ലടോ, തൻ്റെ മോള് തന്നെയാണ് ഞാൻ. താൻ അംഗീകരിക്കാതെ ഓടയിലിട്ട തൻ്റെ മോള് ജനിച്ചപ്പോൾ തന്നെ എന്നെ ഓടെ കൊണ്ടിട്ടു. എൻ്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചു. എല്ലാ പ്രതികാരവും എൻ്റെ നെഞ്ചത്ത് തന്നെ ഉണ്ടടോ. അതുപോലെ എൻ്റെ അമ്മയുടെയും. തന്നെ ഒന്നും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കേട്ടതും അത് നോക്കിയതും പ്രകാശൻ, മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അച്ഛാ, അച്ഛനും അമ്മയും ഒന്നിച്ച് കഴിയുമ്പോൾ നമ്മുടെ സന്തോഷകരമായ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു എന്നൊക്കെ പറയാണ്. ആ അതൊക്കെ ആലോചിക്കണം. അതേ ദേ ഇരുപത്തിനാലാം തീയതി നാളെ നാളെ കല്യാണമല്ലേ? അത് കേട്ടതും അതെ. ശോ, എന്നാലും എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല മോളെ. എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് നാളെ. ആ ദേ ദീപയെ കല്യാണം കഴിച്ചെങ്കിലും അത് വലിയ കാര്യമായിട്ടൊന്നും മുന്നോട്ട് പോയിട്ടില്ല. സന്തോഷത്തോടെ ദീപയെ കല്യാണം കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഒരുമിച്ച് കഴിഞ്ഞിട്ടുമില്ല. ആ എപ്പോൾ സന്തോഷം ഉണ്ടായാലും അവളത് തല്ലിക്കെടുത്തും. ഞാൻ പറഞ്ഞില്ലേ, വേറെ ആണുങ്ങളുമായിട്ടൊക്കെ അവൾക്ക് ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ മോനെ അവൾക്ക് തീരെ ഇഷ്ടമല്ല മോളെ. അത് കേട്ടതും എന്തൊരു സാധനം അയാൾ. ആ പാവപ്പെട്ട അമ്മയെക്കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നേ. ഇതേപോലെ തന്നെ എൻ്റെ അമ്മയെയും കുറേ പറഞ്ഞുണ്ടാക്കി കാണും. എല്ലാത്തിനും കൂടെ തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് കാർത്തിക് അങ്ങ് പോവുക. ഈ സമയം എടാ പ്രകാശ, നാളെ കല്യാണമാ. നാളെ കല്യാണം വെച്ചിട്ട് നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കല്ലേ. പത്തമ്പത് വയസ്സുള്ള നിനക്ക് ദേ പത്ത് നാൽപ്പത് വയസ്സുള്ള മഹാലക്ഷ്മിയെ കിട്ടാൻ പോവുക. എന്തായാലും മഹാലക്ഷ്മി നമ്മുടെ കുടുംബത്തൊരു മഹാലക്ഷ്മി തന്നെയായിരിക്കും അല്ലേടാ മക്കളെ? അതെ അമ്മേ, മഹാലക്ഷ്മി എന്ന് വെച്ചാൽ ഇനി നമ്മുടെ ജീവിതത്തിൽ മഹാലക്ഷ്മി പോലെ മഹാലക്ഷ്മി തിളങ്ങി നിൽക്കണം. മഹാലക്ഷ്മി എന്നും സന്തോഷത്തോടെ ഇരിക്കണം. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പ. എന്തായാലും ഞാൻ സന്തോഷത്തിലാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ ജീവിതം മാറി മറിയാൻ പോകുന്നതിനെക്കുറിച്ച് ഓർത്ത്. എന്നാൽ നീ പോയി കിടന്നോ. നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ എഴുന്നേറ്റ് ഒരുങ്ങി വരാനുള്ളതാ. ദേ നന്നായിട്ട് ഒരുങ്ങിക്കൊള്ളണം കേട്ടോ. അമ്പത് വയസ്സൊന്നും തോന്നിക്കാൻ പാടില്ല. കൂടി വന്ന ഒരു മുപ്പത് വയസ്സേ തോന്നിക്കാവുള്ളൂ. അത് കേട്ടതും അതൊക്കെ ഞാൻ ഏറ്റമേ. പിന്നെ ഈ ബ്യൂട്ടീഷ്യനൊക്കെ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? അമ്മ നോക്കിക്കോ, ബ്യൂട്ടീഷ്യനെ കൊണ്ട് ഞാൻ നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് അണിഞ്ഞൊരുങ്ങും, ഹാ സുന്ദരനായിട്ട് സുശീലനായിട്ട് എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ മുകളിലേക്ക് പോവുക. ഭഗവതി, എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ. ആ മഹായും എൻ്റെ മോൻ പ്രകാശനും തമ്മിലുള്ള വിവാഹം നടത്തണേ. അത് മുടക്കാനായിട്ട് ആര് വന്നാലും അവരുടെ തലയിൽ ഇടുത്തി വീഴണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മൂങ്ങയും പോവുകയാണ് കിടന്നുറങ്ങാനായിട്ട്. ഈ സമയം നേരം പരപരാ വെളുത്തു. കിരണും കല്യാണിയും ഒരുങ്ങുക. ആ കിരണേട്ടാ, ഇന്നാണ് പ്രകാശൻ്റെ കല്യാണം, നമുക്ക് പോകണ്ടേ? പോണം കല്യാണി, പോണം. ഞാനും അതിനു വേണ്ടിയാ കാത്തിരുന്നത്. എന്തായാലും ആ കല്യാണം കണ്ട് നമുക്ക് ആസ്വദിക്കണം, മനസ്സ് നിറയെ ചിരിക്കണം. അയാൾ എന്തോരം അഹങ്കരിച്ചതാ. ഏ മഹാ അതായത് എന്താ കാർത്തിക മോൾ കാർത്തികേച്ചിയുടെ അമ്മയെ കല്യാണം കഴിക്കുമെന്നും പറഞ്ഞ് ഒരുപാട് ഒരുപാട് അഹങ്കരിച്ചതാ. ആ അഹങ്കാരം മുഴുവനും തീർത്തു കൊടുക്കണം. എല്ലാം അവസാനിപ്പിച്ച് അയാൾ എല്ലാം തകർന്ന് ജീവിതകാലം മുഴുവനും കിടന്ന് കരയണം എന്നൊക്കെ പറയണം. അത് കേട്ടതും അതൊക്കെ നടക്കുമോ? നടക്കും, നടക്കും കല്യാണി, നടക്കും. അയാൾ അയാൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നിന്നെ മാത്രമല്ല, പാവപ്പെട്ട കാർത്തികയും നിന്റെ അമ്മയെ മാത്രമല്ല, കാർത്തികയുടെ അമ്മയും ഒക്കെ അയാൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ തിരിച്ചടിയായിട്ട് ദേ അയാൾക്കുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ നീയും നിന്റെ അമ്മയും ഇതിനുള്ള തിരിച്ചടി കൊടുക്കാൻ സമയം കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ കൊടുക്കാത്തതുകൊണ്ട് രംഗത്തിറങ്ങിയിരുന്ന കാർത്തികയും പിന്നെ നമ്മുടെ കാർത്തികയുടെ അമ്മയും നല്ല മിടുക്കരാണെന്ന് തന്നെ ഞാൻ പറയും. ആ മൂങ്ങയ്ക്കും കടുവയ്ക്കും ഒക്കെ ഇത് കിട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം ദീപ വരിക. ദീപ വന്നതും അമ്മേ, അമ്മ വരുന്നില്ലേ കല്യാണത്തിന്? ആരുടെ? വേറെ ആരുടെയാ? അമ്മയുടെ മുൻ ഭർത്താവിൻ്റെ. വേണ്ട മോനെ, അങ്ങനെ വായ വാക്കുകൾ കൊണ്ട് പോലും പറയണ്ട, എനിക്കത് ഇഷ്ടമല്ല. അയാളെൻ്റെ ഭർത്താവേ അല്ല. അയാളെ പോലെ ഒരു നറി ഈ ലോ എന്നെൻ്റെ തലേന്ന് ഒഴിഞ്ഞു പോകുമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു. ഒഴിഞ്ഞു പോയത് കൊണ്ട് സമാധാനമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് പോവുക. ഈ സമയം പാവം എന്ത് ചെയ്യാനാ, എൻ്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചു കിരണേട്ടാ. ഞാൻ വയറ്റിലായ അന്ന് മുതൽ തുടങ്ങിയതാ അമ്മയുടെ ഈ കഷ്ടകാലം എന്ന് അയാൾ തലയിൽ നിന്ന് ഊരിപ്പോയതുകൊണ്ട് അമ്മയ്ക്കിപ്പോൾ സമാധാനമുണ്ട്. ഇനി അതിൻ്റെ പേരിൽ മറ്റൊരു വാക്ക് വേണ്ട കിരണേട്ടാ, അമ്മയെ വിഷമിപ്പിക്കണ്ട എന്നൊക്കെ പറയണം. അങ്ങനെ അവർ മൂങ്ങയും പ്രകാശനൊക്കെ നല്ല സുന്ദരനായിട്ട് സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങി ഒരു ഹോട്ടലിലെത്തുക. അവിടെ ചെന്ന് വലിയ പാട്ടും ഡാൻസും കൂത്തൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കുകയാണ്. അപ്പം മൂങ്ങയാണെങ്കിൽ തകർത്ത് ഡാൻസ് ആടുക. ഡാൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഡാൻസ്, വയസ്സാം കാലത്ത് കളിക്കാൻ പറ്റിയ ഡാൻസ്. മൂങ്ങയുടെ ഡാൻസ് കണ്ട് വിക്രം സന്തോഷത്തോടെ അമ്മമ്മേ വാ നമുക്ക് ഒരുമിച്ച് കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ രണ്ടുപേരും ഡാൻസൊക്കെ കളിച്ച് തുള്ളവും ചാട്ടവും ആട്ടവും പാട്ടവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പ്രകാശനും മോ മഹായെ ഫോൺ വിളിക്കുക. ഹലോ മഹാ. ആ എന്താ പ്രകാശേട്ടാ? മഹ എപ്പോഴാ വരുന്നേ? ഞാൻ ഉടനെ എത്തും പ്രകാശേട്ടാ. പ്രകാശേട്ടൻ എല്ലാം റെഡിയാക്കിയോ? പിന്നെ ഇവിടെ എല്ലാം റെഡിയാ. രജിസ്റ്റർ ഓഫീസറും പിന്നെ മാലയും കയ്യിൽ സൈൻ ചെയ്യാനുള്ള ആൾക്കാരും ഒക്കെ റെഡിയാ. മഹ വന്നാൽ മാത്രം മതി. അത് കേട്ടതും ഞാൻ ഉടനെ എത്തും, ഉടനെ എത്തും പ്രകാശേട്ടാ. പ്രകാശേട്ടൻ കുറച്ചു നേരം കൂടെ കാത്തിരിക്കെ, ഇനി വെറും മിനിറ്റുകൾ മാത്രം മതി ഞാൻ പ്രകാശേട്ടൻ്റെ മുന്നിലെത്താൻ. അത് കേട്ടതും പ്രകാശൻ എന്നാ എന്നാ ശരി മഹ, ഞാൻ വെക്കട്ടെ. ശരി പ്രകാശേട്ടാ. അങ്ങനെ ഫോൺ വെച്ചു. ഫോൺ വെച്ച് കഴിഞ്ഞത് പ്രകാശൻ സ്വപ്നം കാണുക, ഈശ്വര എൻ്റെ മഹാ മഹാലക്ഷ്മിയെ പോലെ ഇരിക്കും. ഹോ എന്ത് സുന്ദരിയായിരിക്കും, കാർത്തിക മോളെ പോലെ സുന്ദരി. ഒന്നിനും കൊള്ളാത്ത ദീപയെ കല്യാണം കഴിച്ച് വെറുതെ ജീവിതം തൊലച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ലക്ഷ്മി ആലോചിക്കുകയാണ്, സമയം ഇങ്ങടുത്തു, പ്രകാശന് ഞാൻ കുറിച്ചിട്ട സമയം അവസാനിക്കാറായി. എടാ പ്രകാശ, കല്യാണപ്പെണ്ണിനെ കാത്തിരിക്കുന്ന നിന്റെ മുന്നിലേക്ക് എത്താൻ പോകുന്നത് കാലന്മാരായിരിക്കുമെടാ. ആ കാലന്മാരെല്ലാവരും കൂടെ ചേർന്ന് നിന്റെ കഴുത്തിൽ കയറിട്ട് മുറുക്കും. അതുപോലുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. നിനക്കിനി മാപ്പില്ല. നീ ചെയ്ത തെറ്റുകളെല്ലാം നീ ഏറ്റുപറഞ്ഞ് എൻ്റെ കാൽക്കലിൽ വീണ് അപേക്ഷിക്കേണ്ടി വരും. നിന്നെ ശിക്ഷിക്കാൻ ദീപ ഇറങ്ങിയില്ലെങ്കിലും ഞാൻ ഇറങ്ങോടാ എന്നൊക്കെ ആലോചിച്ച് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണ ഇതിലാണ്, ഓഡിറ്റോറിയത്തിലാണ്. അവിടെ നമ്മുടെ പ്രകാശനും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ടുമൂന്ന് പോലീസുകാർ വരിക. പോലീസുകാർ വന്നതും പ്രകാശൻ, ആഹാ സാർമാരൊക്കെ കല്യാണം കൂടാൻ വന്നാണോ? അത് കേട്ടതും നമ്മുടെ പോലീസുകാർ, ആ അതേടാ, കല്യാണം മാത്രമല്ല സദ്യയും കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. അതിനു മുമ്പ് നിനക്ക് കുറച്ച് സദ്യ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാ. എന്താ സാറേ, എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, നീ ഒന്ന് വന്ന് വണ്ടി കയറ്. എന്താ എന്താണെങ്കിലും പറ. അതൊക്കെ ഞാൻ പറയാം, നീ വന്ന് വണ്ടി കയറ. ഹാ, ഒരു കാര്യമില്ലാതെ എൻ്റെ മോനെ എന്തിനാ സാറേ പിടിച്ചോണ്ട് പോകുന്നേ എന്ന് മൂങ്ങ. ഒരു കാര്യമില്ലാതെ ഞങ്ങൾ പോലീസുകാരെ പിടിച്ചോണ്ട് പോവില്ലല്ലോ അമ്മേ. എന്തായാലും അമ്മ ഒന്ന് കാത്തിരിക്കേ, മോൻ്റെ കല്യാണം മുഹൂർത്ത സമയമാകുമ്പോഴേക്കും ഞങ്ങൾ വിട്ടേക്കാം. അത് കേട്ടതും മൂങ്ങ ആകെ പേടിച്ചു. എൻ്റെ മോനെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യില്ലമ്മേ എന്നൊക്കെ പറയാ. അങ്ങനെ പ്രകാശനോട് വന്ന് വണ്ടി കയറടാ എന്നും പറഞ്ഞ് തൂക്കിയെടുത്തോണ്ട് പോവുക. ഈ സമയം പ്രകാശൻ അറിയുന്നില്ല താനിപ്പോൾ കെട്ടാൻ പോകുന്നതും പത്ത് മുപ്പത് വർഷം മുമ്പ് കല്യാണം കഴിച്ചതും ഒരാളെ തന്നെയാണെന്ന്, ആ ആളെയാണ് പ്രകാശൻ വീണ്ടും പ്രേമിക്കുന്നതെന്ന്. ഇതൊന്നും അറിയാതെ തൻ്റെ ഭാര്യയെ കാത്തിരിക്കുന്ന പ്രകാശനെ പോലീസുകാർ തൂക്കിയെടുക്കുമ്പോൾ പ്രകാശൻ, സാറേ ഞാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, പിന്നെ എന്തിനാ എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നേ? എടാ നീ വാ ഞങ്ങളോടൊപ്പം, നിന്നെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയാ ഞങ്ങൾ വന്നത് വിളിക്കാൻ. അത് കേട്ടതും എന്ത് കാര്യം സാറേ, എനിക്കൊന്നും കാണണ്ട. കണ്ടേ മതിയാവൂ പ്രകാശ, താൻ കണ്ടില്ലെങ്കിൽ തനിക്ക് വലിയ നഷ്ടമാവും എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെയും വലിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതും പ്രകാശൻ എന്തായിരിക്കും കാണാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രകാശനെ പോലീസുകാർ അവിടെ കൊണ്ട് നിർത്തി. അവിടെ നിർത്തിയതും കസേരയിലൊരു പോലീസ് കാരത്തിയായിരുന്നത് ഒരു മാഡം. മാഡത്തെ കണ്ടതും പ്രകാശൻ ഞെട്ടലോടുകൂടെ ഇങ്ങനെ നോക്കുക, ഇതാരാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും മാഡം തിരിഞ്ഞു നോക്കിക്കോ എന്നും പറഞ്ഞ് പോലീസുകാർ. അത് കേട്ടതും നമ്മുടെ ലക്ഷ്മി ഒന്ന് തിരിഞ്ഞു. ലക്ഷ്മിയുടെ തിരിയല് കണ്ട് പ്രകാശൻ ഞെട്ടി. ഈശ്വര, ഇതവളല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, കല്യാണം കാത്തിരുന്ന പ്രകാശന് ഇത് ഇടിവെട്ട് തിരിച്ചടിയാണ്. ലക്ഷ്മി മുന്നിൽ വന്നിട്ടും പ്രകാശൻ അറിഞ്ഞിട്ടില്ല തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ലക്ഷ്മിയാണെന്ന്. ഇനി എന്തൊക്കെ സംഭവിക്കും? രാജപ്പന് പന്ത്രണ്ട് ലക്ഷം, അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്നും കടം മേടിച്ച കാശ് അച്ഛനും മോനും അമ്മയും കൂടെ ചേർന്ന് ചെയ്തു കൂട്ടിയ എല്ലാ പാപങ്ങൾക്കും ശിക്ഷയായി ഇനി ലക്ഷ്മി നേരിട്ടിറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.